Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
wadakkanchery റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം അവസാന ഘട്ടത്തിലേക്ക്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. 2 മാസത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള ശ്രമത്തിലാണ് കരാറുകാർ.
2 മാസത്തിനകം നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് കരാർ കമ്പനിക്കാർ. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന്റെ വികസനം പുരോഗമിക്കുന്നത്. 4.5 കോടി രൂപ ചെലവിട്ടാണ് ആദ്യഘട്ട വികസന പ്രവൃത്തികൾ നടക്കുന്നത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തുള്ള റോഡിന്റെ കോൺക്രീറ്റ് വർക്കുകളും ഇലക്ട്രിക്കൽ വർക്കുകളുമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ നവീകരണത്തിന്റെ ഭാഗമായി പുതിയതായി സ്ഥാപിക്കുന്ന റെയിൽവേ കവാടത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. വാഹനങ്ങൾക്ക് പ്രവേശിക്കുവാനും പുറത്തേക്ക് പോകുവാനുമായി രണ്ടു പാതകളെ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് കവാടം നിർമ്മിക്കുന്നത്. ഇതിന്റെ പില്ലറുകൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞു. കൂടാതെ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലെ ചെറിയ പോർച്ച് പൊളിച്ചുമാറ്റി 10 മീറ്റർ നീളത്തിലും 10 മീറ്റർ വീതിയിലുമുള്ള വലിയ പോർച്ചിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. വാഹനങ്ങൾ പോർച്ചിൽ പ്രവേശിച്ച് യാത്രക്കാരെ ഇറക്കി മറ്റൊരു വഴിയിലൂടെ ഇറങ്ങിപ്പോകുന്ന തരത്തിലാണ് പുതിയ ക്രമീകരണം. പഴയ ടിക്കറ്റ് കൗണ്ടർ പൊളിച്ചുമാറ്റി പുതിയത് സ്ഥാപിക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കുമുള്ള കൗണ്ടറും ഇതിൽ ഉൾപ്പെടുത്തും. പ്ലാറ്റ്ഫോമിലെ ടൈലുകൾ പതിപ്പിക്കുന്ന ജോലികൾ ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. മാർബിൾ വിരിക്കുന്ന വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. പ്ലാറ്റ്ഫോമിലെ ACP work, structural work, roof sheeting, booking office conversion, road development, front arch development തുടങ്ങിയ ജോലികൾ അവസാനഘട്ടത്തിലാണെന്ന് അധികൃതർ വ്യക്തമാക്കി. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഔട്ട്ലുക്ക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. നേരത്തെ K Radhakrishnan MP, Xavier Chittilappilly MLA എന്നിവർ വികസന പ്രവർത്തനങ്ങൾ നേരിട്ട് വിലയിരുത്തിയിരുന്നു. യാത്രക്കാരുടെയും പാസഞ്ചേഴ്സ് അസോസിയേഷന്റെയും ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ RN സിംഗിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.